കൊലപാതകം നടത്തി ഒളിവിൽ പോയ പ്രതി 30 വർഷത്തിനു ശേഷം പോലീസിന്റെ പിടിയിലായി. കന്യാകുമാരി വേൽക്കിളമ്പി സ്വദേശി രാജപ്പനാണ് പോലീസിന്റെ വലയിലായത്. 30 വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ധനുവച്ചപുരം സ്വദേശി പ്രസാദിനെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ജാമ്യമെടുത്ത് മുങ്ങിയതാണ് രാജപ്പൻ.
നെയ്യാറ്റിൻകര DSPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് പ്രതി രാജപ്പൻ പോലീസിന്റെ വലയിലായത്. പോലീസിന്റെ വരവ് മനസ്സിലാക്കിയ രാജപ്പൻ പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ മാറി മാറി താമസിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ധനുവച്ചപുരം സ്വദേശിയായ പ്രസാദിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് രാജപ്പൻ. ഈ കേസിൽ ജാമ്യമെടുത്ത് മുങ്ങിയ രാജപ്പന്റെ പേരിൽ മൂവാറ്റുപുഴയിലും മറ്റൊരു കേസുണ്ട്. തുടർന്ന് ഇത്രയും കാലം ഒളിവിൽ കഴിയുകയായിരുന്നു രാജപ്പൻ. മൊബൈൽ ഫോണുകളില്ലാത്തതും നാട്ടിൽ സുഹൃത്ത് വലയങ്ങളില്ലാത്തതും രാജപ്പന്റെ ഒളിവ് ജീവിതത്തിന് സഹായമായി. ഇക്കാലം അത്രയും മാറി മാറി വന്ന പല ഉദ്യോഗസ്ഥരും രാജപ്പനായി തെരച്ചിൽ നടത്തി. ഇതിനിടയിലാണ് കന്യാകുമാരി ജില്ലയിലെ തക്കലയ്ക്ക് സമീപം വേൽക്കിളമ്പി എന്ന സ്ഥലത്ത് പ്രതി ഒളിവിൽ കഴിയുന്നു എന്ന വിവരം പോലീസിന് ലഭിച്ചത്. തുടർന്ന് DSPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് സംഘം തക്കലയെത്തി. തുടർന്ന് നിരീക്ഷണ വലയത്തിനുള്ളിലായ രാജപ്പനെ തന്ത്രപരമായി കുടുക്കുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.